CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ യോഗം ചേർന്നു. പഞ്ചായത്തിലെ തിരുമേനി, ചുണ്ട ഭാഗങ്ങളിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ K Damodaran master, A C Paulose, വികസനകാര്യ standing committee chairman K K Joy, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, ധനകാര്യ standing committee chairperson Shanti Kaladharan, health inspector Muhammad Sharif V എന്നിവർ സംസാരിച്ചു. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പെരിങ്ങോം ബ്ലോക്ക് എപ്പിഡമോളജിസ്റ്റ് ഡോക്ടർ ആതിര മുങ്ങത്ത് വിഷയാവതരണം നടത്തി. ഡെങ്കി ഹോട്ട്സ്പോട്ടുകളിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പ്രത്യേക ജനകീയ സ്ക്വാഡ് പ്രവർത്തനം നടത്താനും റബ്ബർ തോട്ടം തൊഴിലാളികളുടെ യോഗം വിളിക്കാനും തീരുമാനിച്ചു. തുടർച്ചയായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും വീട്ടിലും പരിസരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു.
അതായത് ഇൻഡോർ സ്പേസസിലാണ് ഈ പറയുന്ന ഈഡിസ് ഈജിപ്തി അല്ലെങ്കിൽ ഈഡിസ് ആൽബോപിക്ടസ് എന്നുള്ള ഈ കൊതുകിനം ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾ പുറത്ത് നിങ്ങൾ ഫോഗിങ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വാതിലൊന്ന് അടച്ചു വെക്കും. ഈ ഫോഗിന്റെ അകത്ത് കയറുമോ? ഇല്ല. ഈ കൊതുകുകൾ പോവോ? ഇല്ല. പിന്നെ നമുക്ക് എന്താണ് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്? എൻവയോൺമെന്റൽ സാനിറ്റേഷൻ. ഏറ്റവും മേജറായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എൻവയോൺമെന്റൽ സാനിറ്റേഷൻ. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ വന്ന് നിങ്ങൾക്ക് അവയർനെസ് തരുമ്പോൾ അവരോട് സഹകരിക്കാം. പുറത്തിറങ്ങുമ്പോൾ ഒരു ഷർട്ട് ധരിക്കാം. മോസ്കിറ്റോ റിപ്പല്ലന്റ് ഞാൻ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. സ്ക്വാഡ് വർക്കിൽ പോകുമ്പോൾ വീട്ടുടമസ്ഥർ, പിന്നെ അവിടുത്തെ ഗൃഹസ്ഥൻ, ഗൃഹനാഥൻ, അവര് നമ്മൾക്ക് പറമ്പൊന്ന് വന്ന് കാണിക്കും. അവർ ഷർട്ട് ഇടില്ല. അത് പിന്നെ പലപ്പോഴും ഇവൻ നമ്മളുടെ എന്റെ എന്റെ വീട്ടുകാർക്ക് ഞാൻ ഞാൻ അവരോട് നൂറ് തവണ പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങുമ്പോൾ ഒന്ന് ഷർട്ട് ഇടണം, കൊതുക് കടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂട് കാരണം മോസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്യില്ല. ഈ ഡെങ്കിപ്പനി വന്ന് അവിടെ പനി പിടിച്ച് കിടക്കുന്ന ആള് പോലും എന്താണ് മോസ്കിറ്റോ നെറ്റ് യൂസ് ചെയ്യും. അപ്പൊ നമ്മളുടെ വീടുകളിൽ ഇപ്പൊ ചില ആൾക്കാർ മോസ്കിറ്റോ നെറ്റ് പഞ്ചായത്ത് സപ്ലൈ ചെയ്യുമോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. മോസ്കിറ്റോ നെറ്റിന് അത്രേ ആവുള്ളൂ, അത് കുറേ വർഷം നിലനിൽക്കും, ഒന്നും ആവില്ല, ഒരു ഡാമേജും ഉണ്ടാവില്ല. അപ്പോ എനിക്ക് പറയാനുള്ളത്, നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വളരെ കുറെ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനുണ്ട്. അത് ചെയ്യുന്നതിന് പകരം നമ്മൾ എപ്പോഴും ഈ ഫോഗിങ്ങിനെ റിലൈ ചെയ്യരുത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.